السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, 10-ാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള വത്തുനി ഇസ്സത്തി എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള ഉമ്മുൽ അബ്തോൽ എന്ന് പറയുന്ന പാഠഭാഗമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ? എന്തായിരുന്നു ഉമ്മുൽ അബ്തോൽ എന്ന് പറയുന്ന ഒരു പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്? അതെന്തായിരുന്നു? ഒരു റിസാലയായിരുന്നു അല്ലേ? ഒരു റിസാലയായിരുന്നു. അയ്യോ റിസാല, ആ റിസാലത്തുൻ അർസുലത്തുൽ ഉമ്മ ഇലാ വലദിഹ, ഒരു ഉമ്മ തൻ്റെ മകന് അയക്കുന്ന ഒരു റിസാല, ഒരു കത്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായിരുന്നു ഒരു മകൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്? നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് പോരാടിക്കൊണ്ട്, അല്ലെ, ശത്രുക്കളോട് ഏറ്റുമുട്ടിക്കൊണ്ട് തൂക്കുകയർ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു മകന് ഒരു ഉമ്മ എഴുതുന്ന മനോഹരമായിട്ടുള്ള ഹൃദയസ്പർശിയായിട്ടുള്ളൊരു കത്തായിരുന്നു ഉമ്മുൽ അബ്തോൽ എന്ന് പറയുന്ന ഒരു പാഠഭാഗത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നത്. ഇൻഷാ അല്ലാ മക്കളെ, അപ്പം നിങ്ങൾക്കൊക്കെ ഒരു ആകാംക്ഷയില്ലേ, ആരാണ് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു കത്ത് എഴുതിയിട്ടുള്ള ഒരു ഉമ്മ എന്നറിയാൻ വേണ്ടിയിട്ട്? ടീച്ചർക്കുമുണ്ട് ആരാണ് എന്നതറിയാനുള്ള ഒരു ആകാംക്ഷ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് അവരെക്കുറിച്ചാണ് കേട്ടോ. ആരാണത് എന്ന് നോക്കൂ. അബാദി ബാനു ബീഗം. മൻ അബാദി ബാനു ബീഗം. അപ്പം ഇൻഷാ അല്ലാ അവരെ കുറിച്ചാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ولدت عبادي بانو بيغم عام 1850 ميلادية في عائلة مثقفة في رامبور من ولاية أتر براديش. هي والدة مولانا محمد علي ومولانا شوكت علي، هما محاربان في حركة استقلال الهند. توفي زوجها وهي في السن 27، لكن ما ضعفت فقامت بتربية أبنائها تربية حسنة. ടീച്ചർ ആദ്യം അതുവരെയുള്ള അർത്ഥം പറഞ്ഞു തരാം. വുലിദത്ത് അബാദി ബാനു ബീഗം. അബാദി ബാനു ബീഗം ജനിക്കുന്നത് ക്രിസ്താബ്ദം 1850-ലാണ് അവർ ജനിക്കുന്നത്. എവിടെയാണ് അവർ ജനിക്കുന്നത്? ഫി ആഇലത്തിൻ മുസഖഫത്തിൻ. ആഇലത്ത് എന്ന് പറഞ്ഞാൽ കുടുംബം എന്നാണ് അർത്ഥം. മുസഖഫത്ത് എന്ന് പറഞ്ഞാൽ സംസ്കാര സമ്പന്നമായ, സംസ്കാരമുള്ള ഒരു സംസ്കാര സമ്പന്നമായ കുടുംബത്തിലാണ് ക്രിസ്താബ്ദം 1850-ല് അബാദി ബാനു ബീഗം ജനിക്കുന്നത് എന്നാണ്. ഫി രാംപൂർ, എവിടെയാണ് അവർ ജനിച്ചത്? ഫി രാംപൂർ മിൻ വിലായത്തി ഉത്തർപ്രദേശ്, അതായത് ഉത്തർപ്രദേശിലെ രാംപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സംസ്കാരമുള്ള കുടുംബത്തിലാണ് അബാദു അബാദി ബാനു ബീഗം ജനിക്കുന്നത് എന്നാണ് കേട്ടോ. ഹിയ വാലിദത്തു മൗലാന മുഹമ്മദ് അലി. അവരാരാണ്? ഹിയ അവർ, വാലിദത്തു ഉമ്മയായിരുന്നു, മൗലാന മുഹമ്മദ് അലി, മൗലാന മുഹമ്മദ് അലിയുടെയും മൗലാന ഷൗക്കത്ത് അലി ഇവരുടെ രണ്ടു പേരുടെയും ഉമ്മയായിരുന്നു അബാദി ബാനു ബീഗം. ആരായിരുന്നു ഇവർ രണ്ടുപേരും? ഹുമാ അവർ രണ്ടുപേരും മുഹാരിബാനി, അവർ രണ്ടുപേരും യോദ്ധാക്കളായിരുന്നു, അഥവാ ശത്രുക്കളോട് യുദ്ധം ചെയ്യുന്നവരായിരുന്നു. ഫി ഹർക്കത്തി ഇസ്തിഖ്ലാലിൽ ഹിന്ദ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ശത്രുക്കളുമായിക്കൊണ്ട് ഏറ്റുമുട്ടുന്ന രണ്ട് നേതാക്കളായിരുന്നു, രണ്ട് പോരാളികളായിരുന്നു മൗലാന മുഹമ്മദ് അലിയും അതോടൊപ്പം തന്നെ മൗലാന ഷൗക്കത്ത് അലിയും. അവരുടെ ഉമ്മയായിരുന്നു അബാദി ബാനു ബീഗം എന്നാണ്. അവർ എവിടെയാണ് ജനിച്ചത്? ഉത്തർപ്രദേശിലെ രാംപൂരിൽ 1850-ലാണ് അവർ ജനിച്ചത് എന്നാണ് കേട്ടോ. തൂഫിയ സൗജുഹ, തൂഫിയ മരണപ്പെട്ടു, സൗജുഹ അവരുടെ ഭർത്താവ്, അവരുടെ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. വഹിയ ഫിസ്സിന്നി സാബിഅത്തി വൽ ഇശ്രീൻ, എത്രയാണ് അവരുടെ വയസ്സ്? വെറും 27 വയസ്സാണ് കേട്ടോ. ഫിസ്സിന്നി അസ്സാബിഅത്തി വൽ ഇശ്രീൻ, അവർക്ക് 27 വയസ്സായ സമയത്ത് അവരുടെ ഭർത്താവ് മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു എന്നാണ്. ലാക്കിൻ പക്ഷേ, മാ ലഉഫത്ത് അവർ അശക്തയായില്ല, ദുർബലയായില്ല എന്നാണ് മാ ലഉഫത്ത് എന്ന് പറഞ്ഞാൽ. അതായത് ഭർത്താവിന്റെ മരണമൊന്നും ആ ഉമ്മയെ എന്ത് ചെയ്തില്ല, തളർത്തി കളഞ്ഞില്ല അല്ലെ, അവരെ ദുർബലമാക്കി തീർത്തില്ല എന്നാണ് കേട്ടോ. ഫഖാമത്ത് ബിതർബിയത്തി അബ്നാഇഹാ തർബിയത്തൻ ഹസനത്തൻ, നല്ല രൂപത്തിൽ നല്ല തർബിയത്തോട് കൂടിയിട്ട് അവരവരുടെ മക്കളെയൊക്കെ വളർത്തി എന്നാണ് പറയുന്നത് കേട്ടോ. 27-ാമത്തെ വയസ്സിൽ എന്ത് ചെയ്തു? അവരുടെ ഭർത്താവ് മരണപ്പെട്ടു. എന്നാൽ പോലും ആ ഉമ്മ എന്ത് ചെയ്യുന്നില്ല, തളരുന്നില്ല അല്ലേ, അവരവരുടെ മക്കളെയൊക്കെ നല്ല രീതിയിൽ വളർത്തി വലുതാക്കി എന്നാണ്. ബാക്കി നോക്കൂ. കാനത്ത് തംതലിക്കു ഷുജാഅത്തൻ കബീറത്തൻ വഖുവ്വത്തൻ നഫ്സിയ്യത്തൻ നാദിറ സാഫറത് ബൈനൽ ഖുറ ലിദഅമി ഹറകാത്ത് ഇസ്തിഖ്ലാലിൽ ഹിന്ദ്. كانت تعتقد أن الخضوع للبريطانيين خطيئة كبيرة. قالت: إذا استجاب أبنائي لأوامر الحكومة البريطانية فدعائي إلى الله أن يعطيني قوة لأخنقهم. شجعت كثيرا من المناضلين على محاربة البريطانيين في سبيل حرية الهند. നോക്കൂ എന്താണ് പറയുന്നത് എന്ന്. കാനത്ത് തംതലിക്കു ഷജാഅത്തൻ കബീറ, കാനത്ത് അവർ ആയിരുന്നു, തംതലിക്കു അവർക്ക് എന്താണ് തംതലിക്കു എന്ന് പറഞ്ഞാൽ ശരിക്കും ഉടമപ്പെടുത്തുക എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അതായത് ഷജാഅത്ത് എന്ന് പറഞ്ഞാൽ ധീരത, ധൈര്യം എന്നാണ് കേട്ടോ. അപ്പം നമ്മൾ പറയില്ലേ നല്ല ധീരതയുള്ളവരായിരുന്നു, അതാണ് ഈ തംതലിക്കു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ല വലിയ ധീരതയുള്ള ആളായിരുന്നു ഇവർ എന്നാണ്. വഖുവ്വത്തൻ നഫ്സിയ നാദിറ, അതുപോലെ തന്നെ ഖുവ്വ നഫ്സിയ എന്ന് പറഞ്ഞാൽ മാനസികമായിട്ടുള്ള ശക്തി എന്നാണ്. ആ ഒരു മെൻ്റൽ സ്ട്രെങ്ത്, അതിനാണ് ഖുവ്വ നഫ്സിയ എന്ന് പറയുന്നത്. നാദിറത്ത് എന്ന് പറഞ്ഞാൽ അപൂർവമായിട്ടുള്ള, റയറായിട്ടുള്ള എന്നാണ്. മറ്റുള്ള ആളുകൾക്ക്, സാധാരണ സ്ത്രീകൾക്ക് കാണപ്പെടാത്ത രൂപത്തിൽ അല്ലേ, സാധാരണ സ്ത്രീകൾക്കൊന്നും ഉണ്ടാവാത്ത അത്രയും മാനസികമായിട്ടുള്ള ശക്തിയും അതുപോലെ തന്നെ നല്ല ധൈര്യവുമൊക്കെയുള്ള ഒരു സ്ത്രീയായിരുന്നു ഇവർ എന്നാണ് പറയുന്നത്. സാഫറത്ത് ബൈനൽ ഖുറ, സാഫറത്ത് അവർ യാത്ര ചെയ്തു, ബൈനൽ ഖുറ ഗ്രാമങ്ങൾക്കിടയിൽ. ഖറിയത്ത് എന്നതിൻ്റെ ജം ആണ് ഖുറ എന്ന് പറയുന്നത്. ഗ്രാമങ്ങൾക്കിടയിൽ അവർ യാത്ര ചെയ്തു. ലിദഅമി ഹറക്കാത്തി ഇസ്തിഖ്ലാലിൽ ഹിന്ദ്, എന്തിനു വേണ്ടിയിട്ടാണ്? ലിദഅമി പിന്തുണ നൽകുവാൻ വേണ്ടിയിട്ട് എന്നാണ്. സപ്പോർട്ട് നൽകുവാൻ വേണ്ടിയിട്ട്, പിന്തുണ നൽകുവാൻ വേണ്ടിയിട്ട്. ഹറക്കാത്ത് ഇസ്തിഖ്ലാലിൽ ഹിന്ദ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് പിന്തുണ നൽകുവാൻ വേണ്ടിയിട്ട് ഗ്രാമങ്ങളിലൂടെയൊക്കെ അവർ യാത്ര ചെയ്തു എന്നാണ്. കാനത്ത് തഅ്തഖിദു, അവർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്, കാനത്ത് അവർ ആയിരുന്നു, തഅ്തഖിദു വിശ്വസിക്കുന്നുണ്ടായിരുന്നു, അന്നൽ ഖുലൂ അലിൽ ബരീത്തോനിയീൻ, തീർച്ചയായിക്കൊണ്ടും ഖുലു എന്ന് പറഞ്ഞാൽ വിനയപ്പെടുക, കീഴ്പ്പെടുക എന്നൊക്കെയാണ് അർത്ഥം. ബ്രിട്ടീഷുകാർക്ക് കീഴ്പ്പെടുക അല്ലെങ്കിൽ അവർക്ക് വണങ്ങിക്കൊടുക്കുക എന്ന് പറയുന്നത് ഖതീഅത്തുൻ കബീറത്തുൻ, ഒരു വലിയ തെറ്റാണ്, ഒരു വലിയ കാര്യമാണ്, വലിയൊരു അപരാധമാണ് എന്നാണ് അവർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ കാലത്ത് അവർ പറയാറുണ്ടായിരുന്നു, ഇദസ്തജാബ അബ്നാഇ ലി അവാമിരിൽ ഹുകൂമത്തിൽ ബരീത്തോനിയ, ഇദസ്തജാബ ഉത്തരം നൽകുകയാണ് എങ്കിൽ, അബ്നാഇ എൻ്റെ മക്കൾ, അബ്നാഇ എൻ്റെ മക്കൾ, ലി അവാമിരി, അവാമിർ എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾക്ക് എന്നാണ്. ഉമൂർ എന്നതിൻ്റെ ജം ആണ് അവാമിർ എന്ന് പറയുന്നത് കേട്ടോ. അൽ ഹുക്കൂമത്തിൽ ബരീത്തോനിയ, ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾക്ക് എൻ്റെ മക്കളെങ്ങാനും മറുപടി നൽകുകയാണ് എങ്കിൽ, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് പറയുന്ന കാര്യങ്ങൾക്ക് എൻ്റെ മക്കൾ കീഴ്പ്പെട്ട് കൊടുക്കുകയാണ് എങ്കിൽ, ഫദുആഇ ഇലല്ലാ, ആ സമയത്ത് അള്ളാഹുവിനോടുള്ള എൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത്, ഫ അപ്പോൾ, ദുആഇ എൻ്റെ പ്രാർത്ഥന, ഇലല്ലാഹി അള്ളാഹുവിനോടുള്ളതായ എൻ്റെ പ്രാർത്ഥന എന്താണ്? അന്യുഅതിയനി എനിക്ക് നൽകുവാനാകുന്നു, അന്യുഅതിയനി എനിക്ക് അള്ളാഹു നൽകുവാനാകുന്നു, ഖുവ്വതൻ ശക്തി നൽകുവാനാകുന്നു, ലി അഖ്നുഖഹും എനിക്ക് അവരെ കഴുത്ത് നെരിച്ച് അല്ലെങ്കിൽ ശ്വാസം മുട്ടിച്ച് കൊല്ലുവാൻ എന്നാണ് കേട്ടോ. അപ്പോൾ സ്വന്തം മക്കളെ ആണെങ്കിൽ പോലും എന്താണ്, സ്വന്തം രാജ്യത്തിൻ്റെ കാര്യത്തിൽ അല്ലെ അവർക്കൊരു വിട്ടുവീഴ്ചയുമില്ല. അത് ശത്രുക്കളായിട്ടുള്ള ബ്രിട്ടീഷുകാർക്കെങ്ങാനും എൻ്റെ മക്കൾ അവർക്ക് കീഴ്പ്പെട്ട് കൊടുക്കുകയാണ് എങ്കിൽ ആ സമയത്ത് എന്താണ് എനിക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനുള്ളത്? എൻ്റെ മക്കളെ ശ്വാസം മുട്ടിച്ച് കൊല്ലുവാനുള്ള ആ ഒരു ശക്തി എനിക്ക് നൽകണേ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത് എന്നാണ് കേട്ടോ.
ഷജ്ജഅത്ത് കസീറൻ മിനൽ മുനാളിലീന അലാ മുഹാറബത്തിൽ ബരീത്തോനിയീൻ ഫി സബീൽ ഹുരിയത്തിൽ ഹിന്ദ്. ഷജ്ജഅത്ത്, ഷജ്ജഅ എന്ന് പറഞ്ഞാൽ പ്രോത്സാഹനം നൽകുക എന്നാണ്. ഷജ്ജഅത്ത് അവർ പ്രോത്സാഹനം നൽകി. കസീറൻ മിനൽ മുനാളിലീൻ ധാരാളം, മുനാളിലീൻ എന്ന് പറഞ്ഞാൽ ഏറ്റുമുട്ടുന്ന ആളുകൾക്ക് എന്നാണ്. അലാ മുഹാറബത്തിൽ ബരീത്തോനിയീൻ ബ്രിട്ടീഷുകാരുടെ ആ ഒരു യുദ്ധത്തിൽ അതിൽ ഏറ്റുമുട്ടുന്ന, അതിൽ പോരാടുന്ന ആളുകൾക്ക് അവർ പ്രോത്സാഹനം നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ്. ഫി സബീൽ ഹുരിയത്തിൽ ഹിന്ദ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ മാർഗത്തിൽ. ഇപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടുന്ന, ബ്രിട്ടീഷുകാരോട് പോരാടുന്ന പോരാളികൾക്ക് അവർ നല്ല രീതിയിൽ തന്നെ പ്രോത്സാഹനം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ്. ഒരു രണ്ട് ലൈനും കൂടെ ഉണ്ട് അവിടെ അല്ലേ? തൂഫിയത്ത് ഹാദിഹിൽ ബത്തുല ഫി 13 നവംബർ 1924 ميلادية بعد أن قدمت إسهامات عظيمة لأمة الهندية. توفيت هذه البتلة، توفيت മരണപ്പെട്ടു പോയി അല്ലേ? ഹാദിഹിൽ ബത്തുല, ഈ ഹാദിഹിൽ ബത്തുല, ബത്തുല എന്ന് പറഞ്ഞാൽ, ബത്തുൽ എന്ന് പറഞ്ഞാൽ ഹീറോയാണ്. അപ്പോൾ ബത്തുല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഹീറോയിൻ അല്ലേ? ഈ ഒരു നായിക മരണപ്പെട്ടു പോയത് എപ്പോഴാണ്? ഫി 13 നവംബർ 1924 മീലാദിയ, ക്രിസ്താബ്ദം 1924 നവംബർ 13-നാണ് അവർ മരണപ്പെടുന്നത്. ബാദ അൻ ഖദ്ദമത്ത് ഇസ്ഹാമാത്തിൻ, ബാദ അൻ ഖദ്ദമത്ത് അവർ നൽകിയതിന് ശേഷം, ഇസ്ഹാമാത്തിൻ, ഇസ്ഹാമാത്ത് എന്ന് പറഞ്ഞാൽ പങ്കുകൾ എന്നാണ് കേട്ടോ. അവരുടെ ആ ഒരു പങ്കാളിത്തം നൽകിയതിന് ശേഷം, അലീമത്തൻ വലിയ മഹത്തമായിട്ടുള്ള അവരുടെ ആ ഒരു പങ്കാളിത്തങ്ങൾ നൽകിയതിന് ശേഷം, ലി ഉമ്മത്തിൽ ഹിന്ദിയ ഇന്ത്യൻ സമൂഹത്തിന്, ഇന്ത്യക്കാരായിട്ടുള്ള ആ ഇന്ത്യൻ സമൂഹത്തിന്, ഇന്ത്യക്കാർക്ക്, ഇന്ത്യൻ ജനതയ്ക്ക് വലിയ വലിയ സേവനങ്ങളൊക്കെ നൽകിയതിന് ശേഷമാണ് അവർ മരണപ്പെടുന്നത് എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സേവനങ്ങളൊക്കെ നൽകിയ ആ ഒരു ഉമ്മ എഴുതിയ കത്താണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കത്ത് എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാഠഭാഗത്തെ ബേസ് ചെയ്തുകൊണ്ട് ഈ ഒരു സീറ അല്ല ഒരു ചരിത്രമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നുറാജിഉ നസ്സ വനുജീബു, ആ ഒരു പാഠഭാഗത്തിലേക്ക് മടങ്ങിക്കൊണ്ട് താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി എഴുതുവാനാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ബിമ തഫ്തഖിറു അബാദി ബാനു ബീഗം. അബാദി ബാനു ബീഗം എന്തുകൊണ്ടാണ് അഭിമാനിച്ചിരുന്നത് എന്നാണ്. ഇതിന്റെ ഉത്തരം നമുക്ക് നമ്മുടെ ആ ഒരു കത്തിലാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. വഅന അഫ്തഖിറു ബി അന്നനി ഉമ്മു മുഹാരിബിൻ ഷുജാഇൻ യഫ്ദി ബിനഫ്സിഹി ലിൽ വതൻ അല്ലേ? എന്താണ്, ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? അഭിമാനം കൊള്ളുന്നുണ്ട്. ബി അന്നനി ഉമ്മു മുഹാരിബിൻ ഷുജാഇൻ, ഒരു ധീരനായിട്ടുള്ള യോദ്ധാവിന്റെ ഉമ്മയാണ് ഞാനെന്നതിൽ. യഫ്ദി ബി നഫ്സിഹി ലിൽ വതൻ, സ്വന്തം നാടിനു വേണ്ടിയിട്ട് ജീവൻ അർപ്പിക്കുന്ന ഒരു മകന്റെ ഉമ്മയാണ് എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ അതാണ് അവിടെ നിങ്ങൾ ആൻസറായിട്ട് എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. മസ്മു വലദൈഹ അല്ലദാനി ഷാറക ഫി ഹറക്കത്തിൽ ഇസ്തിഖ്ലാൽ. സ്വതന്ത്ര സമരത്തിൽ പങ്കെടുത്ത അവരുടെ രണ്ട് മക്കളുടെ പേര് എന്തായിരുന്നു എന്നാണ് കേട്ടോ. എന്തായിരുന്നു? മൗലാന മുഹമ്മദ് അലി വ മൗലാന ഷൗക്കത്ത് അലി. അതാണ് അവരുടെ മക്കൾ. നമ്മുടെ ഒരു പാഠഭാഗത്തിലുണ്ട്. ഇവിടെ നോക്കൂ, ഇതാ ഇവിടെ കാണുന്നില്ലേ, ഹിയ വാലിദത്തു മൗലാന മുഹമ്മദ് അലി വ മൗലാന ഷൗക്കത്ത് അലി. അതാണ് നിങ്ങൾ ആൻസറായിട്ട് എഴുതേണ്ടത്. അടുത്ത ചോദ്യം നോക്കൂ. ഉക്തുബ് ഖൗല അബാദി ബാനു തഹ്ലീറൻ ലിഖുലൂഇൽ ബരീത്തോനിയീൻ. ബ്രിട്ടീഷുകാർക്ക് കീഴ്പ്പെടുന്നതിനെ കുറിച്ച് താക്കീത് നൽകിക്കൊണ്ട് അവർ പറയുന്ന വാക്ക് എന്താണ് എന്ന് എഴുതുവാനാണ്. അവർ പറയുന്നുണ്ടല്ലോ, എന്റെ മക്കളെങ്ങാനും ബ്രിട്ടീഷുകാരുടെ ആ ഒരു കൽപ്പനകൾക്ക് കീഴ്പ്പെടുകയാണ് എങ്കിൽ എന്താണ് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്? അവരെ ആ കഴുത്ത് നെരിച്ച് കൊല്ലുവാനുള്ള ശക്തി എനിക്ക് നൽകണേ എന്ന് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു എന്നാണ് അല്ലേ. ആ ഒരു വാക്കാണ് നിങ്ങൾ അവിടെ എഴുതേണ്ടത്. നോക്കൂ, നമ്മുടെ പാഠഭാഗത്തിൽ എവിടെയാണ് വരുന്നത് എന്ന് ഇവിടെ കാണുന്നില്ലേ? ഇദസ്തജാബ അബ്നാഇ ലി അവാമിരിൽ ഹുകൂമത്തിൽ ബരീത്തോനിയ ഫദുആഇ ഇലല്ലാഹി അയ്യുഅതിയനി ഖുവ്വതൻ ലിഅഖ്ലുഖഹും. അതാണ് നിങ്ങളവിടെ ഉത്തരമായിട്ട് എഴുതേണ്ടത് കേട്ടോ. നോക്കൂ, അടുത്ത ചോദ്യം. മതാ തൂഫിയത്ത് അബാദി ബാനു. അബാദി ബാനു എപ്പോഴാണ് മരണപ്പെടുന്നത് എന്നാണ്. എപ്പോഴായിരുന്നു? ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. തൂഫിയത്ത് ഹാദിഹിൽ ബത്ല ഫി 23 നവംബർ 1924 മീലാദി. അതായത് 1924 നവംബർ 13-നാണ് അവർ മരണപ്പെടുന്നത്. ഒരു ചോദ്യം കൂടെയുണ്ട്. കം കാനത്ത് ഉംറു അബാദി ബാനു ഹീന തൂഫിയ സൗജുഹ. അവരുടെ ഭർത്താവ് മരണപ്പെടുന്ന സമയത്ത് അബാദി ബാനുവിന്റെ വയസ്സ് എത്രയായിരുന്നു എന്നാണ്. എത്രയായിരുന്നു? 27 വയസ്സായിരുന്നു അല്ലേ. നമ്മുടെ പാഠഭാഗത്തിൽ എവിടെയാണ് വരുന്നതെന്ന് നോക്കൂ. ദാ തൂഫിയ സൗജുഹ വഹിയ ഫിസ്സിന്നി സാബിഅത്തി വഇശ്രീൻ. അതാണ് നിങ്ങളവിടെ എഴുതേണ്ടത് കേട്ടോ. അടുത്ത അൻഷിത എന്താണെന്ന് നോക്കൂ. നുഇദ്ദു ബയാനാത്തി ശഖ്സിയ ഖസീറ ലിഅബാദി ബാനു ബീഗം. നുഇദ്ദു നമുക്ക് തയ്യാറാക്കാമെന്നാണ് അല്ലേ. ബയാനാത്ത് ഷഖ്സിയ, മമാന ബയാനാത്ത് ഷഖ്സിയ നിങ്ങൾക്കറിയാവുന്നതാണ്. എന്താണ്? ബയോഡാറ്റ അല്ലേ. ബയാനാത്ത് ഷഖ്സിയ ഖസീറ, ഒരു ഷോർട്ട് ബയോഡാറ്റ, ഒരു ചെറിയ ബയോഡാറ്റ തയ്യാറാക്കുവാനാണ്. ലി അബാദി ബാനു ബീഗം, അബാദി ബാനു ബീഗത്തിന്റെ ചെറിയ ഒരു ബയോഡാറ്റ തയ്യാറാക്കുവാനാണ് കേട്ടോ. ആ ഒരു ബയോഡാറ്റയുടെ ഫോർമാറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളത് ജസ്റ്റ് ഫില്ല് ചെയ്യേണ്ട മാത്രമേ ഉള്ളൂ. നോക്കൂ, അബാദി ബാനു അല്ലേ, അൽ ഇസ്മുൽ കാമിൽ, എന്താണ് അവരുടെ പേര്, മുഴുവൻ പേരെന്താണ്? അപ്പോൾ നിങ്ങൾ അവിടെ എന്താ എഴുതേണ്ടത്? അബാദി ബാനു ബീഗം എന്നാണ് എഴുതേണ്ടത്.
മക്കാനുൽ മീലാദ്, എവിടെയായിരുന്നു അവർ ജനിച്ചിട്ടുണ്ടായിരുന്നത്? എവിടെയായിരുന്നു? ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഫി രാംപൂർ മിൻ വിലായത്തി ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലെ രാംപൂരിലാണ് അവർ ജനിച്ചത്. പിന്നെ അടുത്തത് താരീഖുൽ മീലാദാണ് ചോദിക്കുന്നത് അല്ലേ? അതെന്നാണ്? ആം 1850, 1850 മീലാദിയ. അതാണ് നിങ്ങൾ അവിടെ എഴുതേണ്ടത്. അടുത്തത് എന്താണ്? അൽ ഇസ്ഹാമാത്ത്, അത് അവർ നൽകിയിട്ടുള്ളതായ പങ്കുകൾ അല്ലെങ്കിൽ അവർ വഹിച്ചിട്ടുള്ള സേവനങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്. ഇവിടെ പറയുന്നുണ്ട്. സാഫറത്ത് ബൈനൽ ഖുറ ഇദാമി ഹറക്കാത്ത് ഇസ്തിഖ്ലാലിൽ ഹിന്ദ്. ഇന്ത്യൻ സ്വതന്ത്ര സമരത്തിന് പിന്തുണ നൽകുന്നതിന് വേണ്ടിയിട്ട് അല്ലെ ഗ്രാമങ്ങളിലൂടെയൊക്കെ അവർ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്കവിടെ എഴുതാവുന്നതാണ്. അവസാനമായിട്ട് താരീഖുൽ വഫാത്താണ്, അവരുടെ ആ ഒരു ഡേറ്റ് ഓഫ് ഡെത്ത് അല്ലെ മരണ തീയതി എന്നാണ് എന്നാണ് ചോദിക്കുന്നത്. എന്നായിരുന്നു? 1924 നവംബർ 13 അല്ലേ? സലാസു അഷറ നവംബർ 1924 മീലാദിയ. അതാണ് അവിടെ നിങ്ങൾ എഴുതേണ്ടത് കേട്ടോ. ഇനി താഴെ നമുക്ക് അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം. നോക്കൂ, നുറാജിഉൻ നസ്സ വ നുനാഖിഷ്. നമുക്ക് നമ്മുടെ പാഠഭാഗം നോക്കിയിട്ട് ചർച്ച ചെയ്യുവാനാണ്, ഡിസ്കസ് ചെയ്യുവാനാണ് പറയുന്നത്. എന്തിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യേണ്ടത്? മീസാത്തു ഷഖ്സിയത്തി അബാദി ബാനു ബീഗം. അബാദി ബാനു ബീഗത്തിന്റെ അവരുടെ ആ ഒരു വ്യക്തിത്വത്തിന്റെ ആ ഒരു പേഴ്സണാലിറ്റിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു എന്നാണ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുവാനാണ്. അപ്പോൾ നമുക്ക് എന്തായിരുന്നു അവരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? നമ്മുടെ ആ ഒരു തുടക്കത്തിൽ പറയുന്നുണ്ടല്ലോ. സെക്കൻഡ് പാരഗ്രാഫിലായിട്ട് നോക്കൂ. കാനത്ത് തംതലിക്കു ഷുജാഅത്തൻ കബീറത്തൻ വഖുവ്വത്തൻ നഫ്സിയത്തൻ നാദിറ അല്ലേ? എന്താണ് പറയുന്നത്? അവരെന്തായിരുന്നു? നല്ല ധൈര്യമുള്ള നല്ല ധീരതയുള്ള ഒരു വനിതയായിരുന്നു. അതോടൊപ്പം തന്നെ അവർ മാനസികമായിക്കൊണ്ട് വളരെ ശക്തിയുള്ള ഒരു സ്ത്രീയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? അതാണ് അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റുള്ള സ്ത്രീകളിൽ നിന്നുള്ള ഒരു പ്രത്യേകത എന്നായിട്ട് പറയാവുന്നത് അതാണ് കേട്ടോ. ഈ രണ്ടാമത്തെ എന്താണ് നോക്കൂ. മുഷാറക്കത്ത് അബാദി ബാനു ബീഗം ഫി ഹർക്കത്തിൽ ഇസ്തിഖ്ലാൽ. സ്വതന്ത്ര സമര പോരാട്ടത്തിൽ അവരുടെ ആ ഒരു പങ്ക് എന്താണ് എന്നാണ്. നേരത്തെ നമ്മൾ ആ ഒരു ക്വസ്റ്റ്യനിൽ പറഞ്ഞതായിരുന്നു അത്. അതായത് സാഫറത്ത് ബൈനൽ ഖുറ ലിദാമി ഹറക്കാത്തി ഇസ്തിഖ്ലാലിൽ ഹിന്ദ് അല്ലേ? ഇന്ത്യൻ സ്വതന്ത്ര സമരത്തെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രാമങ്ങളിലൂടെയൊക്കെ അവർ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ്. അതാണ് അവിടെ എഴുതേണ്ടത് കേട്ടോ. അതാണ് നമുക്കവിടെ പറയേണ്ടത്. അതുപോലെ തന്നെ മൗഖിഫ് അബാദി ബാനു ബീഗം മിനൽ ഖുലൂഇ ലിൽ ബരിറ്റോനിയീൻ. ബ്രിട്ടീഷുകാർക്ക് കീഴ്പ്പെടുന്നതിനെ കുറിച്ച് അവരുടെ നിലപാട് എന്തായിരുന്നു എന്നാണ്. അപ്പോൾ അവർ സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു നമ്മളൊരു പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അവർ പറയുന്നുണ്ട്, എന്റെ മക്കളെങ്ങാനും ബ്രിട്ടീഷുകാരുടെ ആ ഒരു കൽപ്പനകൾ കീഴ്പ്പെടുകയാണ് എങ്കിൽ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് എന്തായിരിക്കും? അവരെ ശ്വാസം മുട്ടിച്ച് കൊല്ലുവാനുള്ള കഴിവ് എനിക്ക് നൽകണേ എന്നായിരിക്കും ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്നാണ്.
നമ്മുടെ പാഠഭാഗത്തിൽ ഇവിടെയാണത് വരുന്നത് കേട്ടോ. നമ്മൾ തൊട്ട് മുകളിലെ ക്വസ്റ്റ്യൻ പറഞ്ഞ സമയത്ത് നമ്മളത് പറഞ്ഞിട്ടുള്ളതാണ്. ഇൻഷാ അല്ലാ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. ഇന്നെടുത്ത ഭാഗമൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻ്റായിട്ട് അറിയിച്ചേക്കണേ. ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.